ഒരു ടൈം ട്രാവലർ ചെയ്ത് പുറകോട്ട് പോയൊരവസ്ഥ. കൊട്ടിയം സി എഫ് എച്ച് സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് എട്ടാം ക്ലാസ്സിൽ ഈ സിനിമ കാണാൻ വേണ്ടി അന്ന് ബ്ലാക്കിൽ ടിക്കറ്റ് എടുത്താണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്കിപ്പുറം ഈ സിനിമ യാഥാർത്ഥ്യമാകുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനമുള്ള കാര്യം, ഒരു കൊട്ടാരക്കരക്കാരൻ്റെ ഒരു വലിയ സ്വപ്നം വീണ്ടും ഏഹ്, വെള്ളിത്തിരയിൽ എത്തിക്കാനും, ഇപ്പം വല്യേട്ടൻ പഴയ വല്യേട്ടനല്ല, പക്ഷേ മമ്മൂക്ക ഇപ്പോഴും പഴയ മമ്മൂക്ക തന്നെയാണെന്നുള്ളതാണ്. നമ്മൾ അടുത്തിടെ കണ്ട സിനിമകൾ ഇപ്പം മമ്മൂക്കയുടെ നടക്കാൻ പോകുന്ന ഒരു വലിയ പ്രോജക്റ്റിൻ്റെ കൂടെ ഒരു ഇൻഡയറക്റ്റ് ഭാഗമാണ് ഞാൻ. കാര്യം ഇതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാൾ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പം ആ, ചേട്ടാ ബൈജോട്ടാ, ഒരുപാട് സന്തോഷം. കാര്യം ഒരു വർഷം മുമ്പ് ഞാനും ഷായി സാറെ ഞങ്ങളൊരു മീറ്റിംഗ് ഇരിക്കുന്ന സമയത്ത് ബൈജോട്ട ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ഞാൻ തമാശയ്ക്ക് ചോദിച്ചു, പുതിയ സിനിമയൊന്നും ചെയ്യുന്നില്ലേന്ന്. അപ്പം പറഞ്ഞു, ഒരു സിനിമ ചെയ്യുന്നതിനേക്കാളും വലിയൊരു പണിയുടെ പിന്നിലാണ് വല്യേട്ടൻ്റെ റീ റിലീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളിലും ഒക്കെ ആയിരുന്നു. എന്തായാലും അതിമികച്ച രീതിയിൽ തന്നെ മികച്ച ദൃശ്യാനുഭവത്തോടെ മികച്ച ശബ്ദ ശബ്ദാനുഭവത്തോടും കൂടി തന്നെ സിനിമ കാണാൻ പറ്റി. അതിലെനിക്ക് ഭയങ്കര ഒരു ഭയങ്കര സന്തോഷം തോന്നിയത്, നമ്മൾ പലപ്പോഴും ഈ സിനിമ കണ്ടെങ്കിലും രവിവർമ്മൻ സാറിൻ്റെ ഒരു മാജിക്, ഇതിൻ്റെ ഫസ്റ്റ് ഷോട്ട് ഞാൻ ഇങ്ങനെ കണ്ടിട്ട് എൻ്റെ അടുത്ത് ഷെഫ് പിള്ളേ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറയായിരുന്നു, ഫസ്റ്റ് ഷോട്ട് കണ്ടു, എത്ര മനോഹരമായ ഷോട്ടാണ് അത്, ഏതോ ഈ ഈ കാലഘട്ടത്തിൻ്റെ ഷോട്ടാണെന്നല്ലേ നമുക്ക് തോന്നത്തുള്ളൂ. കാരണം ഒരു ക്ലോസ് സായി സായികുമാറിൻ്റെ കണ്ണിൽ നിന്നും ആ തീ പടർന്ന കണ്ണിൽ നിന്ന് തീയിലേക്കാണ് അടുത്ത ഫോക്കസ്. ഈ ഫോക്കസ് ഔട്ടിൽ നിന്നും പിന്നെ തീയിലേക്കാണ്. അതായത് ആ പട്ടേരി ശിവരാമൻ്റെ ഒരു കണ്ണിൻ്റെ ഒരു അഗ്നി അതേപടി ഒരു ഷിഫ്റ്റ് ചെയ്തിട്ട് തീയിലേക്ക് കാണിക്കുന്ന ഫസ്റ്റ് ഷോട്ടിൽ നിന്നാണ് ആ സിനിമ തുടങ്ങുന്നത്. അതിലൂടെ തന്നെ ആ പകയുടെ ഒരു ആഴം കാണിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു ഗംഭീര സിനിമ. ആ, സിനിമയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. നമുക്കെല്ലാവരും നമ്മളെല്ലാവരും മാനോളം ആ, സ്നേഹിച്ച ഒരു സിനിമയാണ്. ഇതിനെ ഈ രീതിയിൽ എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട നാട്ടുകാരനും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് അമ്പലക്കര ഗ്രൂപ്പ്. അത് ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത് അനിലേട്ടൻ പറഞ്ഞ പേരറിയാത്തവർ സിനിമയിലായിരുന്നു. അതുകൊണ്ട് എനിക്കും ഇൻഡയറക്റ്റ് ആത്മബന്ധമുണ്ട്. അന്ന് എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന കുറേ പേരെയൊക്കെ കാണാൻ പറ്റി. പത്ത് വർഷങ്ങൾക്ക് ഇപ്പുറം വർക്ക് ചെയ്ത ജയദേവൻ, ആ, ഞങ്ങൾ അന്നത്തെ ഷീത്ത് ഉൾപ്പെടെയുള്ളവരൊക്കെ കാണാനൊക്കെ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. സിനിമ മികച്ച അനുഭവം തന്നെയാണ് തിയേറ്ററിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നൽകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു പരിശ്രമത്തിന് ആ, കാണികളെന്ന നിലയിൽ പ്രേക്ഷകരിൽ നിന്ന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും പോയി സിനിമ തിയേറ്ററിൽ കാണണം. ആ, കൂടുതൽ മികച്ച രീതിയിൽ കാണാനുള്ളൊരു അവസരം നിങ്ങൾക്ക് ഒരുക്കി തന്ന നിർമ്മാതാവിനോടുള്ള ഒരു നീതി പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു വളരെ വൈകാരികമായിട്ടുള്ളൊരു അനുഭവമാണ്. ഇപ്പോൾ ബാക്കി എല്ലാവരും സിനിമ ഒരു എന്റർടൈനറായിട്ട് കാണുമ്പോൾ ഞങ്ങൾ ഈ സിനിമ കാണുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് അന്ന് ആ ഫ്രെയിമിൻ്റെ പുറകിൽ ഞങ്ങൾ അധ്വാനിച്ച കഷ്ടപ്പെട്ട ഞങ്ങളുടെ, എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ ജോലി എന്താണെന്ന് ഇവിടെ ഒരുപാട് പേർക്ക് അറിയാം. പ്രത്യേകിച്ചും ഷാജി കൈലാസ് എന്ന് പറയുന്ന ഒരു ഡയറക്ടറെ പുറകിലുള്ള അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ ജോലി എന്താണെന്ന് എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷെ ഞങ്ങൾ ഒരുപാട് ഞങ്ങളുടെ പെയിനുണ്ട്, ഞങ്ങളുടെ എഫേർട്ടുണ്ട് ഇതിനകത്ത്. അത് കാണുമ്പോൾ, ഇന്ന് കാണുമ്പോൾ നമുക്ക് ഓരോ ഫ്രെയിമും കാണുമ്പോഴും അതാണ് ഓർമ്മ വരുന്നത്. അന്നത്തെ ഓരോ ദിവസവും ഓരോ അനുഭവങ്ങളും നമുക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലിംഗ് എന്ന് പറയുന്നത്. സിനിമ ഡെഫിനറ്റ്ലി നന്നായിട്ട് ഗംഭീരമായിട്ടുണ്ട്, നല്ല സൗണ്ടിങ്, നല്ല വിഷ്വൽ, എല്ലാം അടിപൊളി. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് ഞങ്ങളെ, ഞാനുണ്ട്, ബിപിനുണ്ട്, ഉണ്ണിയുണ്ട്, പിന്നെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ദീപൻ ഇല്ല, ബാക്കി ഞങ്ങളുടെ ഒരു ടീമുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു എഫേർട്ടും ഞങ്ങളുടെ ദിവസങ്ങളുമാണ് ഈ സിനിമ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്. Thank you ബൈജോണ്ണ, ഒരു ഇങ്ങനെ ഒരു ഫീൽ ഉണ്ടാക്കി തന്നതിന്. Thank you, thank you.